എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kadalundi പക്ഷി സങ്കേതത്തിലേക്കാണ് നമ്മളിന്ന് പോയത്. ബസ്സിലായിരുന്നു യാത്ര. മണ്ണൂർ വളവ് എന്ന സ്ഥലത്താണ് നമ്മൾ ഇറങ്ങുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ ആരും കഴിച്ചില്ലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ കയറി മസാല ദോശയും മൈസൂർ ദോശയും ഓർഡർ ചെയ്തു. മൈസൂർ ദോശ ആദ്യമായിട്ടായിരുന്നു ഞങ്ങൾ കഴിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോയിലാണ് kadalundi പക്ഷി സങ്കേതത്തിലേക്ക് പോയത്. മണ്ണൂർ വളവിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട് kadalundi പക്ഷി സങ്കേതത്തിലേക്ക്. ദാ ഈ കാണുന്നതാണ് kadalundi പക്ഷി സങ്കേതത്തിൻ്റെ ഓഫീസ്. ഇവിടെ നിന്നുമാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. എൻട്രി ഫീസ് ഇരുപത് രൂപയാണ് നമ്മൾ ആദ്യം അടയ്ക്കേണ്ടത്. ആയിരം രൂപയാണ് ഒരു ബോട്ടിന് ചിലവാകുന്നത്. എട്ട് പേർക്ക് ഒരു സമയം ബോട്ടിൽ കയറാം. രണ്ട് പേരാണെങ്കിലും ഈ ആയിരം രൂപ തന്നെ അടയ്ക്കണം. ഓഫീസിന് പുറത്തായിട്ട് അവിടെ വരാറുള്ള ദേശാടന പക്ഷികളെക്കുറിച്ചും കണ്ടൽക്കാടിനെക്കുറിച്ചുമുള്ള ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ബോട്ടിൽ കയറുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പേരും സ്ഥലവുമൊക്കെ അവിടെ രജിസ്റ്ററിൽ എഴുതണം. ദാ ഇതാണ് നമുക്ക് പോകാനുള്ള ബോട്ട്. ഓരോരുത്തരായിട്ട് ബോട്ടിലേക്ക് കയറി. പോകുന്ന വഴി കുറേ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നേ. ബോട്ട് തുഴയുന്ന ആ അച്ഛൻ നമുക്ക് പോകുന്ന വഴിയിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ദാ ഈ കാണുന്നതാണ് കായലിൽ കൂടെ ഒഴുകുന്ന ചായക്കട. പ്രധാനമായിട്ടും എട്ട് തരത്തിലുള്ള കണ്ടൽ ചെടികളാണ് ഇവിടെയുള്ളത്. പ്രാന്തൻ കണ്ടൽ, ചുള്ളിക്കണ്ടൽ, ചെറു ഉപ്പട്ടി, വലിയ ഉപ്പട്ടി, കണ്ണാമ്പൊട്ടി, കുറ്റിക്കണ്ടൽ, നക്ഷത്രക്കണ്ടൽ, പൂക്കണ്ടൽ എന്നിവയാണ് പ്രധാനമായിട്ടും ഇവിടെയുള്ള കണ്ടൽ ചെടികൾ. പോകുന്ന വഴിയിലെല്ലാം പലതരത്തിലുള്ള പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. പോകുന്നവർ വേലിയേറ്റ സമയം നോക്കി വേണം പോകാൻ. എങ്കിൽ മാത്രമേ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതുവഴിയാണ് നമ്മൾ കണ്ടൽക്കാടിനുള്ളിലേക്ക് പോകുന്നത്.
കണ്ടൽക്കാടിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക അനുഭവമാണ് ഉണ്ടാകുന്നത്. വേലിയേറ്റം കുറയുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ചതുപ്പ് നിറഞ്ഞ തറകളും കണ്ടൽ ചെടിയുടെ വേരുകളുമെല്ലാം നന്നായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ചോരക്കാലി, പച്ചക്കാലി, തെറ്റിക്കൊക്കൻ, മണലൂതി, നീർക്കാട, ചേരക്കൊക്കൻ, ചാരമുണ്ടി തുടങ്ങി ഇരുപത്തഞ്ചിൽ പരം ദേശാടന പക്ഷികളാണ് ഇവിടെ വരാറുള്ളത്. ദാ ഈ കാണുന്നതാണ് രണ്ടായിരത്തി ഒന്നിലെ വലിയ ട്രെയിൻ അപകടം നടന്ന കടലുണ്ടി പാലം. മുന്നോട്ട് പോകുന്തോറും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം പല പക്ഷികളെയും കാണാനിടയായി. ദാ ഈ കാണുന്നതാണ് ഏഷ്യൻ ഓപ്പൺ ബിൽ എന്നറിയപ്പെടുന്ന ചേരക്കൊക്കൻ. ആയിരം രൂപയ്ക്ക് ഒരു മണിക്കൂർ നേരത്തേക്കാണ് ബോട്ടിൽ നമുക്ക് സഞ്ചരിക്കാനുള്ള സമയം കിട്ടുന്നത്. ഞങ്ങൾ രാവിലെ ഒമ്പതരയ്ക്കാണ് ബോട്ടിൽ കയറിയത്. ഇപ്പോൾ സമയം പത്തര ആകുന്നു. എല്ലാവർക്കും കുടുംബത്തോടൊപ്പം വന്ന് സമയം ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.